ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഗീ റൈസ് ഫസ്റ്റ് ടൈം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിലും ഇതുവരെ ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായവരാണെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഞാൻ പറയുന്ന ചെറിയൊരു കാര്യം കേട്ടതിന് ശേഷം മാത്രം വീഡിയോയിലേക്ക് കടക്കുക. വേറൊന്നുമല്ല, നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിലും ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും അത് പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒരുപാട് പങ്കുവഹിക്കുന്നൊരു കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്ന റൈസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. റൈസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന റൈസായാലും അല്ല ഗീ റൈസ് ആയാലും ബിരിയാണി ആയാലും പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ നാട്ടിലുണ്ടാകുന്ന സമയത്ത് ഞാൻ കടയിൽ പോയിട്ട് ഏതാണോ റൈസ് കിട്ടുന്നത് അത് വാങ്ങിച്ചിട്ട് വന്നിട്ട് ആക്കുമ്പം പലപ്പോഴും ഒട്ടിപ്പിടിക്കാറുണ്ട്, പറ്റിപ്പിടിക്കാറുണ്ട്. അപ്പം അങ്ങനത്തൊന്നും പ്രശ്നം വരാതെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ക്വാളിറ്റിയുള്ള റൈസ് ഉപയോഗിക്കുക. ക്വാളിറ്റിയുള്ള റൈസ് എന്ന് പറയുമ്പോൾ ജീരകശാല റൈസ്, അതായത് കൈമ റൈസ് എന്ന് പറയും. ഏറ്റവും പെർഫെക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ് ജീരകശാല റൈസ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, അനുഭവത്തിൽ നിന്ന് എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ജീരകശാല റൈസ് വെച്ചിട്ടാണ് ഗീ റൈസ് ആയാലും ബിരിയാണി ആയാലും ഉണ്ടാക്കുന്നത്. എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളും ഫസ്റ്റ് ടൈം ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നവരാണെങ്കിൽ ആദ്യം കൃത്യമായിട്ട് ഏത് റൈസ് എടുക്കണം എന്ന് തീരുമാനിച്ചതിന് ശേഷം മാത്രം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റ് പറഞ്ഞതുപോലെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
ചൂടായൊരു പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കുന്ന പ്രോസസ്സാണ് ഫസ്റ്റ്. അത് എടുത്തതിന് ശേഷം സെയിം നെയ്യിലേക്ക് തന്നെ നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കുകയാണ്. എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേ നെയ്യിൽ തന്നെ നമ്മൾ നെയ്ച്ചോറാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ നമ്മളെ കയ്യിലുള്ള പട്ട, കറാമ്പൂ കാര്യങ്ങൾ, ഏലക്കായ ഇതെല്ലാം ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ കറാമ്പ് ഉണ്ടായിരുന്നില്ല, കറാമ്പ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഏലക്കായ കുത്തിയിട്ടാൽ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ ഞാൻ അതേ നെയ്യിലേക്ക് തന്നെ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ജസ്റ്റ് ഒന്ന് ആയാൽ മതി, ഓവർ വഴറ്റണമെന്നൊന്നുമില്ല. പിന്നെ ഞാനതിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തു. ക്യാരറ്റും അധികം വഴറ്റൊന്നും വേണ്ട. അതിനുശേഷം ഞാൻ അരി കഴുകിയിട്ട് 15 മിനിറ്റ് മുമ്പട്ടെ അത് വെള്ളം ഊർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ടവലിൽ. ഞാൻ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ രണ്ട് രീതിയിലാക്കാറുണ്ട്. ഞാൻ ഇത് നെയ്ച്ചോറ് ആക്കുന്ന സമയത്ത് അരി വറുത്തിട്ടും ആക്കാറുണ്ട്, അരി വറുക്കാതെ ആക്കാറുണ്ട്. അരി വറുത്തിട്ടാണ് ആക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളവും, വറുക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കപ്പ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യാറ്. അതിനുശേഷം അതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീര് നമ്മൾ ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാനാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നെയ്ച്ചോറാക്കുമ്പോൾ നാരങ്ങ നീര് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ശേഷം നമ്മളതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ എന്ത് ചെയ്യുക, അത് കുക്ക് ചെയ്ത് അത് തിളക്കണം. തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. ഇതാ ഇങ്ങനെ ഈ കൺസിസ്റ്റൻസി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഞാനിത് വിട്ടുപോയിട്ടുണ്ട്, കുറച്ച് നെയ്യ് ഞാൻ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും ഞാൻ ഇളക്കി കൊടുത്തിട്ട് ഉണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും അതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചു. അതിനുശേഷം നമ്മൾ നേരത്തെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി പൊരിച്ചത്, അതുപോലെ തന്നെ ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മുകളിൽ കുറച്ച്, ഇപ്പം നെയ്യ് ഓവർ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ വീണ്ടും ചെയ്യണമെന്നില്ല, നെയ്യ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗീ റൈസിനൊരു ടേസ്റ്റ് കുറച്ച് കൂടും. ഇതാ ഇതുപോലെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചെറു ചൂടോടുകൂടി എടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ബീഫോ ചിക്കനോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം, പെർഫെക്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക, പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.